എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെങ്കി അട്ലൂരിയുടെ സംവിധാനത്തിൽ 2024 ഒക്ടോബർ 31-ാം തീയതി റിലീസ് ചെയ്തപ്പെട്ട DQവിന്റെ സിനിമാ ജീവിതത്തിൽ തന്നെ ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രമാണ് ലക്കി ഭാസ്കർ. ഇന്ന് ഒട്ടുമിക്ക സിനിമാ പ്രേമികളുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് കഴിഞ്ഞ കൊല്ലം തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ DQ ചിത്രത്തിന്റെ സംവിധായകനായ വെങ്കി അട്ലൂരി നിലവിൽ സൂര്യ ചിത്രത്തിന്റെ അണിയറയിലാണ്. ആ ഒരു വേളയിൽ അദ്ദേഹം കൊടുത്ത പുതിയൊരു ഇന്റർവ്യൂവിൽ ലക്കി ഭാസ്കറിന്റെ സീക്വല് എന്തായാലും ഉണ്ടാകുമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് ലക്കി ഭാസ്കറിന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു അപ്ഡേറ്റ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിലീപ് ചിത്രമായ ബബ്ബബ്ബയുടെയാണ്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വൈകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബബ്ബബ്ബയുടെ അവസാനഘട്ട ഷൂട്ടിംഗ് നടന്നത് ഏകദേശം ഫെബ്രുവരിയിലായിരുന്നു. നിലവിൽ ചിത്രത്തിൽ ലാലേട്ടന്റെ രംഗങ്ങളാണ് ചിത്രീകരിക്കാനുള്ളത്. ലാലേട്ടൻ നിലവിൽ ജയിലർ 2-ന്റെ ഷൂട്ടിംഗ് സെറ്റിലാണ്. ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജൂലൈ മാസം അവസാനം വരെ ലാലേട്ടന് ജയിലർ 2-വിൽ ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ബബ്ബബ്ബയുടെ ഷൂട്ടും റിലീസും വൈകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം പ്രശസ്ത സംവിധായകനായ തമിഴ് സംവിധായകനായ റാം ഒരു ഇന്റർവ്യൂവിൽ മമ്മൂക്കയെ പറ്റിയൊരു കാര്യം പറഞ്ഞിരുന്നു. പേരൻപിന് ശേഷം മമ്മൂക്കയോട് മറ്റൊരു കഥ പറഞ്ഞിട്ടുണ്ടെന്നും അത് മമ്മൂക്കക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ആ ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ നമ്മുടെ സ്വന്തം മമ്മൂക്കയെക്കുറിച്ച് റാം പറഞ്ഞ മറ്റൊരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും വൈറലാകുന്നതും. മമ്മൂട്ടി ചിത്രങ്ങൾ മലയാളത്തിലെന്നതുപോലെ തന്നെ തമിഴ്നാട്ടിലും വിജയിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ റാം. ന്യൂഡൽഹി, അയ്യർ the great എന്നീ സിനിമകളൊക്കെ അത്തരത്തിൽ തമിഴ്നാട്ടിൽ ഏറെക്കാലം തിയേറ്ററുകളിൽ ഓടിയ ചിത്രമാണെന്നും സംവിധായകൻ റാം ആ ഒരു ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വൻ വിജയം നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ തമിഴ്നാട്ടിൽ ഓടിയതുപോലെ തന്നെയാണ് ആ സമയങ്ങളിൽ മമ്മൂട്ടി ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ ഓടിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഒരു ചെറിയ വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.